ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരാൾ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറച്ച് മഞ്ഞക്കൂരി, ചെറിയ മഞ്ഞക്കൂരിയെ വേണമെന്ന് പറഞ്ഞു. അവർക്ക് പുള്ളിക്ക് വളർത്താനാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ചെറിയ മഞ്ഞക്കൂരിയെ എടുത്തിട്ടുണ്ട്. തീരെ ചെറുതല്ല, ഇടത്തരം മഞ്ഞക്കൂരി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ആൾക്ക് കൊണ്ട് കൊടുക്കാം. അപ്പം അത് നമുക്ക് ആ മഞ്ഞക്കൂരി ഒന്ന് എടുക്കാം. മഞ്ഞക്കൂരി കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ വളരെ സേഫ്റ്റിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഉണ്ടോ? എല്ലാം ന- എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ കിടക്കുകയാണ്. തീരെ ചെറിയ മഞ്ഞക്കൂരിയല്ല, ഇടത്തരം മഞ്ഞക്കൂരിയാണ്. ഉണ്ടോ? മൊത്തം നല്ല സൈസ് മഞ്ഞക്കൂരിയാണ്, ഒരു പരിക്കുമില്ല. അപ്പോൾ നമ്മുടെ മീൻ മഞ്ഞക്കൂരി, ചെറിയ മഞ്ഞക്കൂരി മേടിക്കാനുള്ള നമ്മുടെ സബ്സ്ക്രൈബർമാർ വന്നിട്ടുണ്ട്. നമുക്ക് അവർക്ക് കൊണ്ട് കൊടുക്കാം. ഞങ്ങളുടെ റോഡിലെല്ലാം മൊത്തം വെള്ളമായി ഉണ്ടോ, ചുറ്റും പരിസരം മൊത്തം വെള്ളമായി. അപ്പം നമ്മൾ മഞ്ഞക്കൂരി കൊടുക്കുകയാണ്. പേര് പറഞ്ഞില്ലേ ഇതിന്?
എൻ്റെ പേര് ജയമോഹൻ.
ജ- ജയമോഹൻ, ജയമോഹൻ കൊടുത്ത്.
നിങ്ങൾ ആ ഓക്കെ.
ഓക്കെ.